പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, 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 hallelujah. കർത്താവെ, പ്രാർത്ഥിക്കുവാൻ ആവശ്യങ്ങളുമായി എന്നെ സമീപിച്ച എല്ലാവരുടെയും പ്രാർത്ഥനകൾ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്ന കർത്താവെ, അവരുടെ ആവശ്യങ്ങൾ അങ്ങ് കേട്ടറിയണമേ, കണ്ടറിയണമേ. അവർക്ക് അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അവരുടെ നന്മയ്ക്കുള്ളതാണെങ്കിൽ അതെല്ലാം അങ്ങ് നടത്തി കൊടുക്കണമേ. ആമേൻ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം യെശയ്യാ ഇരുപത്തിയാറ് മൂന്ന്. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു, എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. ഇന്നത്തെ ലോകത്തിൽ എവിടെ നമ്മൾ നോക്കിയാലും അശാന്തിയാണ്. യുദ്ധങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇപ്പൊ ഇന്ത്യ തന്നെ യുദ്ധത്തെ ഒരു ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കിയാലും ഇത് തന്നെ, പേപ്പർ എടുത്ത് നോക്കിയാലും ടി വി ഓൺ ചെയ്താലും എല്ലാം ഈ അക്രമത്തിൻ്റെ വാർത്തകളാണ്. ഇതെല്ലാം നമ്മളെ അസ്വസ്ഥരാക്കുന്നു. അപ്പോൾ നമുക്ക് സമാധാനിക്കാൻ ആകെ ഒരു വകയുള്ളത് അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. മനുഷ്യരിൽ ആശ്രയിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ ആശകളെല്ലാം നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. അവൻ നമ്മളെ കാത്തുകൊള്ളും. വീണ്ടും മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, അതായത് വേറെ ഹൃദയത്തിൽ വേറെ ചിന്തകളൊന്നും പാടില്ല, നൂറ് ശതമാനം ഹൃദയ പരമാർത്ഥതയോടെ കർത്താവിൽ ആശ്രയിക്കുക, പൂർണ്ണ മനസ്സോടെ കർത്താവിനെ സ്നേഹിക്കുക. ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. കർത്താവിന് നിരക്കാത്ത എല്ലാ കാര്യങ്ങളും വർജിച്ചുകൊണ്ട് പൂർണ്ണമായി കർത്താവിനെ ആശ്ലേഷിക്കുക. വീണ്ടും സങ്കീർത്തനം മുപ്പത്തിയേഴ് ഏഴ് പറയുന്നു, കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. വീണ്ടും സങ്കീർത്തനം നാൽപ്പത്തിയേഴ് പത്ത്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ മുൻപിൽ, കർത്താവ് നമ്മൾ സമാധാനപൂർവം നിശബ്ദനായി കർത്താവിൻ്റെ മുൻപിൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാനായി അനുദിനം അല്പസമയം ധ്യാനിക്കാൻ നമ്മളെല്ലാവരും പഠിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. പക്ഷേ പേഴ്സണൽ പ്രെയർ വിത്ത് ക്രൈസ്റ്റ്, കർത്താവിൻ്റെ സന്നിധിയിൽ ചുമ്മാ കാര്യങ്ങളിങ്ങനെ റിപ്പീറ്റഡായിട്ട് നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കാതെ കർത്താവിൻ്റെ മുൻപിൽ ഒന്നും ചോദിക്കാതെ കർത്താവിൻ്റെ പ്രഭാവലയത്തിൽ ശരണപ്പെട്ടുകൊണ്ട്, abba pithaavu, ഇതാ ഞാൻ, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പൂർണ്ണ മനസ്സോടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കുറച്ച് സമയം ധ്യാനമഗ്നരായിരിക്കുവാനുള്ള വിവേകം നമുക്കെല്ലാവർക്കും സർവേശ്വരൻ നൽകട്ടെ. അത് അനുദിനം ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. abba pithaavu, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ, എൻ്റെ എല്ലാ ഉത്കണ്ഠകളെയും അങ്ങ് എന്നിൽ നിന്ന് മാറ്റിക്കളയണമേ, അങ്ങയുടെ സമാധാനം എന്നിൽ വർഷിക്കണമേ, എൻ്റെ ഹൃദയം അങ്ങയുടെ പരിശുദ്ധാരൂപിയാൽ നിറയട്ടെ, അങ്ങയാൽ അങ്ങയിൽ പ്രചോദിതരായി, അങ്ങയുടെ പരിശുദ്ധാരൂപിയാൽ പ്രചോദിതരായി കൂടുതൽ സന്തോഷത്തിലും സമാധാനത്തിലും ഈ ലോകത്തിൽ കൂടുതൽ വെളിച്ചം പകരുന്നവരായി ജീവിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഇത്തരുണത്തിൽ വിശുദ്ധ ഫ്രാൻസിസ്, മരിച്ചുപോയ മാർപ്പാപ്പ ഫ്രാൻസിസ് പറഞ്ഞ ഒരു കാര്യം, ഒരു ക്രിസ്തു അനുയായിയും സങ്കടത്തിലിരിക്കേണ്ടവനല്ല, അവനെപ്പോഴും സന്തോഷിക്കേണ്ടവനാണ്. ക്രിസ്തുവിൻ്റെ പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ് മാതാവ് പറഞ്ഞ പോലെ അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഭക്ഷിക്കുവാനുള്ള ആഹാരവും ഞങ്ങളുടെ മനസ്സിൻ്റെ നിറവിനുള്ള, സന്തോഷത്തിൽ വസിക്കുവാനുള്ള മനസ്സിനുള്ള ഒരു ആഹാരവും അങ്ങയുടെ വചനമാകുന്ന ആഹാരവും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. abba pithaavu, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആകാശവും ഭൂമിയും അതിലെ സമസ്തവും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് കരുണാമയനാണ്. കർത്താവ് നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും നമ്മുടെ കരം പിടിച്ച് നമ്മളെ രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. യേശുവേ നന്ദി. Hallelujah, hallelujah. Praise you, worship you, adore you Jesus Christ. Hallelujah. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.